എന്ത് ഭംഗിയല്ലേ ഇത് കാണാൻ. എനിക്ക് തന്നെ സംശയം ഉണ്ടായിരുന്നു, ഞാനിത് കേക്കിന്റെ ആ മോൾഡിലാക്കിയിട്ട് വെച്ചിട്ട് പോന്നപ്പോ സെറ്റൊക്കെ ആവുന്ന സമയം കൊണ്ട് കുട്ടികൾ ആരെങ്കിലും എടുത്തത് കഴിക്കാനെങ്കിലും നോക്കുമെന്ന്. അത്രയും ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. സ്മെല്ല് ആസ് യൂഷ്വൽ വലിയ സ്മെല്ലൊന്നും ഇല്ല, തരക്കേടില്ലാത്തൊരു സ്മെല്ല് അത്രയേ ഉള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇതെന്താ സംഭവം എന്നറിയോ? ഇത് നമ്മളുടെ നാട്ടിൽ അത്ര ഒരു പോപ്പുലർ ആവാൻ വഴിയില്ല. കാരണം ഇത് ഉഴുന്നിന്റെ സോപ്പാണ്. ഉഴുന്നിന്റെ സോപ്പ് മെയിനായിട്ട് തമിഴ്നാട് ആ ഭാഗത്തേക്കാണ് യൂസ് ചെയ്യാറുള്ളത്. ആ ഒരു റെസിപ്പിയാണ്. അവരുടെ ഒരു സൗന്ദര്യത്തിന് ഭയങ്കര കെയർ, അത് അവർ ഉഴുന്നിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നമ്മളവിടെ അത്ര പോപ്പുലർ അല്ലല്ലോ ഉഴുന്ന് വെച്ചിട്ടുള്ളൊരു സംഭവം. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ സ്കിൻ വൈറ്റനിങ്ങിനുള്ളതാണെന്ന് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മേ ബി ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതൊരു കാണാൻ പറ്റും. മേ ബി ഫസ്റ്റ് യൂസ് തന്നെ ഒരു വിസിബിൾ ചേഞ്ച് ഇതിന് ഒരു കിട്ടും ഉറപ്പായി. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഉഴുന്നിന് എന്താ പ്രത്യേകത, ഇത് എങ്ങനെ ഉണ്ടാക്കുക, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നോക്കുന്നൊരു ഭംഗിക്കോ എനിക്ക് വയ്യ. പിന്നെ ഇത് ഡ്രൈ സ്കിന്നാണ് നിങ്ങൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ അഡീഷണൽ ആയിട്ട് നിങ്ങൾ ഓയിൽ ചേർക്കണം. അഥവാ നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണെങ്കിൽ ഓയിൽ ചേർക്കണ്ട, ഇത്രയേ ഉള്ളൂ. നമ്മൾ വേറെ എന്താ പറയാ, വൈറ്റമിൻ ഇ ഉണ്ടെങ്കിൽ ചേർത്തോളൂ, ഇല്ലെങ്കിലും അതൊന്നും പ്രശ്നമില്ല. നല്ല വേറെ ഫ്രാഗ്രൻസിനോ അതൊന്നും ചേർക്കേണ്ട കാര്യമില്ല. എന്താണോ നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യാനുള്ള നമ്മൾ ആ കൂട്ട് അത് മാത്രം വെച്ചിട്ടാണ് ഇത് സംഭവം ഉണ്ടാക്കുന്നത്. So let's go to the video.
ഒരു കാൽ ഗ്ലാസ് ഉഴുന്നും ഒന്നോ രണ്ടോ സ്പൂൺ പച്ചരിയും കൂടി ഞാൻ തലേന്ന് വെള്ളത്തിൽ കുതിർക്കാനിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് പച്ചരി ഓപ്ഷനാണ്. പച്ചരിക്കും അതുപോലെ തന്നെ ഏതരിക്കായാലും അതിന്റേതായ ഒരു ഗുണങ്ങളുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇടാൻ ഒഴിവാക്കാം. അങ്ങനെ ഞാൻ പിറ്റേന്ന് വരെ ഇത് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. പിറ്റേന്ന് എടുത്തിട്ട് നന്നായി കഴുകിയെടുക്കണം. നന്നായി വെച്ചാൽ വല്ലാതെ ഞെരടി കഴുകൊന്നും വേണ്ട, ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നന്നായി അരിച്ചെടുക്കണം കേട്ടോ. അരച്ചെടുക്കണം, സോറി അരച്ചെടുക്കണം, അരിക്കരുത്. അപ്പോൾ നിങ്ങൾ പോയി ഒരു ബ്യൂട്ടി സംബന്ധമായിട്ട് അതേപോലെ മുഖം വെളുക്കാനൊക്കെ വേണ്ടി പല പ്രോഡക്റ്റിനെ പറ്റിയിട്ടും കേട്ടിട്ടുണ്ടാവും. ഉഴുന്ന് പരിപ്പ് അത്ര ഫെമിലിയർ ആവാൻ വഴിയില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ റോളെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ആക്ച്വലി എനിക്കൊരു തമിഴ് ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു അറിവാണ് കേട്ടോ. അവർ നന്നായിട്ട് അവിടെ പല സ്ഥലത്തും ഉഴുന്ന് നന്നായി യൂസ് ചെയ്യും ഈ വെളുക്കാൻ. അവർക്കൊരു ബ്ലീച്ചിങ് എഫക്റ്റാണ് ഇത് കിട്ടുന്നത്. മുഖം ബ്രൈറ്റ് ആക്കാൻ അവർക്ക് നല്ല ഒരു ശരിക്കൊരു ഫേഷ്യൽ, ഒരു ഹോം മെയ്ഡ് ഫേഷ്യലാണ് ഈ ഉഴുന്നെന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു അത്ഭുതം പോലെ അമ്മ ഉണ്ടാക്കുന്ന ദോശമാവെന്ന് കുറച്ചെടുത്ത് തേച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് തോന്നി കേട്ടോ. നല്ലൊരു ഗ്ലോ ഉണ്ടായിരുന്നു, നല്ല ബ്രൈറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇത് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കുന്നതും കൂടി അറിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഇത് പരീക്ഷിച്ചിട്ട് തന്നെ കാര്യമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്തൊരു ഐഡിയ ആയിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ഒരു സോപ്പിൻ്റെ കാര്യം നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങുന്നത്, അത് മീഷോന്ന് വാങ്ങിച്ചതാണ്. അത് ഇതുപോലെ ക്യൂബായിട്ട് നമ്മൾ മുറിച്ചിടണം, പെട്ടെന്ന് അലിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാൻ, വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ.
ഇനി ഇത് മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഡബിൾ ബോയിൽ ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് ഇത് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും, അധികം സമയമൊന്നും എടുക്കില്ല. അങ്ങനെയാണ് ഇത് ഡബിൾ ബോയിൽ ചെയ്യുന്നത്. ഇത് അലിഞ്ഞ് വെള്ളം പോലെയായിട്ട് കിട്ടണം. ഇതിലേക്ക് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ വൈറ്റമിൻ ഇ, അതുപോലെ ഓയിൽ, എന്തെങ്കിലും കോക്കനട്ട് ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഓയിലൊക്കെ ഇപ്പോൾ വേണമെങ്കിൽ ചേർക്കാം. ഇത് ഞാൻ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഓയിലി സ്കിന്നുള്ള ആൾക്കായത് കൊണ്ടാണ് ഞാൻ എക്സ്ട്രാ ഓയിൽ ഇതിൽ ആഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചേർക്കാതുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് സ്കിൻ സ്മൂത്ത് ആവും, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ ചെയ്യാവുന്ന സമയമാണ്. അങ്ങനെ ഇത് കഴിഞ്ഞ് ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഇതെടുത്ത് മാറ്റി വെച്ച് അതായത് തണുക്കാൻ നിൽക്കരുത്, വല്ലാതെ കൂളായിട്ടുണ്ടെങ്കിൽ അത് അതിൽ തന്നെ കിടന്ന് ഉറച്ചു പോവും. അതുകൊണ്ട് ഈ ഒരു ഇളം ചൂടിലേക്ക് നമ്മളിത് കുറച്ച് കുറച്ചായിട്ട് ആദ്യം പകുതി എടുത്തിട്ട് ഈ മിക്സ് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം അടുത്ത പകുതിയും കൂടി എടുത്തിട്ട് ഒരു നമുക്ക് കൺസിസ്റ്റൻസി അറിയാൻ പറ്റണം, വല്ലാതെ തിക്കാവാനും അങ്ങനെ പാടില്ല. അതുകൊണ്ട് ആ ഒരു അളവിൽ വേണ്ട ഞാൻ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഇളം ചൂടിൽ തന്നെ നമ്മളിതെടുത്ത് വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഉഴുന്ന പരിപ്പിൻ്റെ ഈ സംഭവത്തിനെ പറ്റി നിങ്ങൾക്ക് ഡൗട്ടുണ്ടെങ്കിൽ കുറച്ച് ഈ മിക്സ് എടുത്തിട്ട് ആദ്യം നിങ്ങൾ മുഖത്തൊന്ന് തേച്ച് നോക്കൂ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കഴിഞ്ഞ് ഒരു ചേഞ്ച് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഉറപ്പാണ് ഇതിനങ്ങനെ ഒരു ഗുണമുണ്ടെന്നുള്ള. സ്കിൻ വൈറ്റനിങ്ങിനോ പല സ്ഥലത്തും ഇത് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുപോലെ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇതിന് ഗുണം കിട്ടും. അപ്പോൾ നിങ്ങളൊരു സെറ്റ് ഉണ്ടാക്കിയാൽ മതി കേട്ടോ, ഒരുപാടൊന്നും ഉണ്ടാക്കി വെക്കണ്ട. ഇത് തീർത്തിട്ട് അടുത്തത് ഉണ്ടാക്കിയാൽ മതി. എത്രത്തോളം നിങ്ങൾക്ക് വെക്കണ്ട അതിൻ്റെ ആവശ്യമില്ല. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഓരോന്നോരോന്ന് എടുത്താൽ മതി. അറ്റ്ലീസ്റ്റ് ഒരു ഫേസ് വാഷ് ആയിട്ടെങ്കിലും യൂസ് ചെയ്യുക. ബോഡി മുഴുവനില്ലെങ്കിൽ ഒരു ഫേസ് വാഷ് ആയിട്ടെങ്കിലും യൂസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ അത്. ഒരു 1 ഡേ ഒക്കെ നിൽക്കണം. ഒരു 2 മണിക്കൂറൊക്കെ മതി സാധാരണ ബാക്കിയുള്ളതിന്. പക്ഷേ ഇതിനൊരു 1 ഡേ എങ്കിലും വേണം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.